മഹാന്മാർ, അലി തൻതാവിയെ പോലെയുള്ള നമ്മുടെ അടുത്ത കാലങ്ങളിൽ കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ ഒരു ബഹ്ത്ത് നടത്തിയത് വായിച്ചിരുന്നു. അതിൽ അദ്ദേഹം പറയാ, ഒരു നിസ്കാരത്തിൻ്റെ സമയം കുറച്ച് കണക്കൂട്ടേണ്ടി വരേ, കാൽക്കുലേറ്ററൊക്കെ റെഡി ആയിരുന്നല്ലോ, കാൽക്കുലേറ്ററൊക്കെ എടുത്ത് വെച്ചോളേ. ഒരു നിസ്കാരത്തിന് വാങ്ക് വിളിച്ച് ഒരു മനുഷ്യൻ പണിയൊക്കെ നിർത്തിവെച്ച് വുളുവെടുത്ത് വൃത്തിയായി പള്ളിയിലേക്കോ മുസല്ലയിലേക്കോ എത്തി സുന്നത്തും അതിൻ്റെ ശേഷമുള്ള റവാത്തിബും അദ്കാറുകളും കഴിഞ്ഞൊരു മനുഷ്യൻ എഴുന്നേൽക്കുകയാണെങ്കിൽ ഒരു നിസ്കാരത്തിന് പൂർണ്ണമായി നമ്മൾ ചെലവഴിക്കുന്ന സമയം മാക്സിമം 20 മിനിറ്റ് ആയിരിക്കും. മാക്സിമം ഏകദേശം ആവറേജ് 20 മിനിറ്റ് ഒരു നിസ്കാരത്തിന്. അപ്പം 5 വക്ത നിസ്കാരത്തിന് എത്ര മിനിറ്റ് വേണം? 100 മിനിറ്റ് വേണം അല്ലേ? 100 മിനിറ്റ് വേണം. 5 വക്ത നിസ്കാരത്തിന് ആവശ്യമായത് 100 മിനിറ്റാണ്. നമ്മളിതെല്ലാം കൂടെ 3 മിനിറ്റ് ചിലപ്പോൾ കഴിക്കണ്ടാവും, അത് വേറെ വിഷയം. നമ്മളെ പറ്റിയല്ല ഈ പറയണത്. ശരിക്കും ഇത് നിർവഹിക്കണമെങ്കിൽ അത്ര സമയമെടുക്കാം. അങ്ങനെയാണെങ്കിൽ 50 വക്തിന് എത്ര സമയമെടുക്കും? 1000 മിനിറ്റ്. 1000 മിനിറ്റ് എന്ന് പറയുന്നത് എത്ര മണിക്കൂറാണ്? വേഗം കൂട്ടിത്തരേ. 1000 മിനിറ്റ് എത്ര മണിക്കൂറാ? ഉത്തരം കൈപൊക്കിയിട്ട് പറയണം, അപ്പോഴേ എനിക്ക് അറിയുള്ളൂ ആരാ പറയണത്. 16 പോയിന്റ് സംതിങ് മണിക്കൂറാണ് അല്ലേ? 16.4 സംതിങ്, 16 മണിക്കൂറാണ് ഒരു മനുഷ്യൻ, ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ ഉറങ്ങേണ്ടത് 8 മണിക്കൂറാണ്. 8 മണിക്കൂർ ഉറങ്ങിയാൽ നല്ല ആരോഗ്യം ഉണ്ടാവും, ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊന്നും ഉണ്ടാവില്ല. ഇത് പറയുമ്പോഴും എനിക്കൊന്നും 8 മണിക്കൂറൊന്നും ഉറങ്ങിയ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ആഗ്രഹം പറയാലോ, നേരത്തെ കിടന്നുറങ്ങി നേരത്തെ എണീറ്റ് പിന്നെ ഒരു ഉച്ചയ്ക്കൊരു ഉറക്കിൻ്റെ ആവശ്യമില്ലാത്ത വിധം ശരീരത്തിന് വിശ്രമം കിട്ടണമെങ്കിൽ 8 മണിക്കൂർ വേണം. 8 മണിക്കൂർ മനുഷ്യൻ്റെ വിശ്രമമാണ്. 16 + 8 24. അപ്പൊ 24 മണിക്കൂറിൽ ഒരു മനുഷ്യൻ്റെ ഉറക്കം വിശ്രമം കഴിഞ്ഞാൽ പിന്നെ 16 മണിക്കൂർ നിസ്കരിക്കേണ്ടി വരും. 50 വക്താണ് നിസ്കാരം. അപ്പൊ ജോലിക്ക് പോകാൻ സമയമല്ല, ടാക്സി ഓടിക്കാൻ നേരല്ല, കച്ചവടത്തിന് പോകാൻ സമയമല്ല, പഠിക്കാൻ പോകാൻ സമയമല്ല, നിസ്കാരം തന്നെ നിസ്കാരം. ഇത് വേണ്ടി വരുമായിരുന്നു 50 നമ്മുടെ നിസ്കാരത്തിന്റെ സമയമെങ്കിൽ. അല്ലാഹു തആല പറയാ, ഈ 5 പള്ളിയിൽ നിന്നിട്ട് ഇറങ്ങി ഓടുമ്പോഴേക്കും ഞാനും അള്ളാഹും തമ്മിലുള്ള ബന്ധം പള്ളിയിൽ തന്നെ ഇട്ട് പോരാണ്, ഞാൻ അങ്ങാടിയിൽ ഇറങ്ങി എൻ്റെ സ്വഭാവം വേറെയാണ്, അങ്ങനെ പറയരുത്. 5 വക്ത നിസ്കാരം കഴിഞ്ഞാലും നിങ്ങൾ ഉണർന്നിരിക്കുന്ന മുഴുവൻ സമയവും നിസ്കാരത്തിലെന്ന പോലെ അള്ളാഹുവിൻ്റെ മുമ്പിലാണെന്ന പോലെ തന്നെ നിങ്ങൾ ജീവിക്കണം എന്ന് പഠിപ്പിക്കാനാണ് അള്ളാഹു 50 തന്നത്. അന്നല്ലാതെ അള്ളാഹു അതിലൊരു ഹിക്മത്തില്ലാതെ ചെയ്തതല്ല.
അഞ്ച് വക്ത് എന്ന് പറഞ്ഞാലും അഞ്ച് വക്ത് കഴിഞ്ഞാൽ തീരുന്ന ബന്ധമല്ല നമ്മളും അള്ളാഹും തമ്മിലുള്ളത്. മുഴുവൻ സമയവും അങ്ങനെയാണ്. അപ്പൊ അവർ പറയുന്നത്, അവർ ചെയ്യുന്നത്, അവർ പ്രവർത്തിക്കുന്നത് ഒരു നിസ്കാരത്തിലുള്ള മനുഷ്യൻ എത്ര അച്ചടക്കത്തിലാണോ, അള്ളാഹുവിന്റെ മുമ്പിലാണെന്ന ബോധത്തിലാണോ, അങ്ങനെയാവണം നമ്മുടെ ഒരു ദിവസം. പിന്നെ 8 മണിക്കൂർ വിശ്രമമാണ്. 50 വക്ത് കിട്ടിയിരുന്നെങ്കിൽ 16 മണിക്കൂർ നിസ്കരിക്കേണ്ടി വരുമായിരുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പകൽ സമയം മുഴുവൻ നിസ്കരിക്കുന്ന രീതിയിലായിരിക്കും. പക്ഷെ അള്ളാഹു അത് ചെയ്യൂല, റബ്ബത് ചെയ്തില്ല. തഫദ്ദുലൻ മിൻഹു വ മിന്ന, അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണത്. പടച്ചതമ്പുരാൻ നമുക്ക് വലിയൊരു ഫ്രീഡം തന്നു, 5 വക്ത് നിസ്കാരം.